ശ്രദ്ധേയമായ ജനകീയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ദയയുടെ കേന്ദ്രമായി മാറിയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എം പി പറഞ്ഞു ബ്ലോക്ക് പരിധിയിലെ ക്ഷീര കർഷകർക്ക് പ്രയോജനപ്രദമായ തേതുവിനൊരു താങ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ചികിത്സിക്കാൻ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ിഫ്റ്റിംഗ് ഡിവൈസ് അതിന്റെ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത് ഈ നൂതനത്വം ഇനോവേഷൻ എന്നൊക്കെ പറയുന്ന പല സംഗതികളുണ്ട് അത് എല്ലാവരും സർവേ ചെയ്യാത്തതായിട്ടുള്ള എന്നാൽ വ്യത്യസ്ത സ്വഭാവമുള്ള പുതിയ രൂപഭാവങ്ങളുള്ള സംഗതിയാണ് നമ്മൾ ഇത് കണ്ടത് രോഗം വന്ന് ഇണേറ്റി നിൽക്കാൻ കഴിയാത്ത കന്നുകാലികളെ യന്ത്രത്തിന്റെ സഹായത്തോടെ എഴുന്നേൽപ്പിക്കുന്ന കൗലീഫ് ഡിവൈസിന്റെ പ്രവർത്തനത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു മലപ്പുറം ജില്ലയിൽ ആദ്യമായാണ് ഇത്തരം യന്ത്രം പുറത്തിറക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ പദ്ധതിക്ക് കൂടാതെ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി കാലിത്തീറ്റ വിതരണം എന്നീ പദ്ധതികളുടെയും നിർവഹണത്തിന് ചടങ്ങിൽ തുടക്കം കുറിച്ചു മൊത്തം നാൽപ്പത് ലക്ഷം രൂപയുടെ സഹായ വിതരണത്തിനാണ് തുടക്കമായത് ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട് ബ്ലോക്ക് ക്ഷീര വികസന ഓഫീസർ അബ്ദുൽ മെഹ്റൂഫ് പദ്ധതി വിശദീകരണം നടത്തി പാലളക്കുന്ന ക്ഷീര കർഷകർക്ക് നൽകുന്ന പരമാവധി സബ്സിഡി സംഖ്യയായ നാൽപ്പതിനായിരം രൂപയ്ക്ക് അർഹരായ പന്ത്രണ്ട് കർഷകരെ ചടങ്ങിൽ ആദരിച്ചു മുറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ പൊറ്റമ്മൽ ആസൂത്രിത സമിതി വൈസ് ചെയർമാൻ പി എ സലാം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മുഹമ്മദ് അലി മാസ്റ്റർ മെഹനാസ് എ കെ സെഫിയ പന്തലാഞ്ചിരി ക്ഷീരസംഘം പ്രസിഡന്റുമാരായ ശ്രീധരൻ സത്യൻ എം താജ് മൻസൂർ വിവേക് എന്നിവരും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം ടി ബഷീർ ജലീൽ മാസ്റ്റർ പി പ്രകാശൻ എൻ അബ്ദുൽ ബഷീർ റാബിയ കുഞ്ഞി മുഹമ്മദ് തുടങ്ങി നിരവധി പേർ സംഗമിച്ചു മലബാർ ടൈംസ് മലപ്പുറം